കഴിഞ്ഞ ദിവസങ്ങളിൽ പാദഫലങ്ങൾ പുറത്തുവിട്ട F M E G, F M C G സെക്ടറുകളിലെ പ്രധാനപ്പെട്ട രണ്ട് ഓഹരികളിൽ എത്രത്തോളം സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കാം. എഫ് എം സി ജി സെക്ടറിൽ താരതമ്യേന ഭേദപ്പെട്ട റിട്ടേൺസ് നൽകിയ ഓഹരിയാണ് marico. മരീക്കോയുടെ ഭാവി സാധ്യതകൾ നോക്കാം. നാലാം പാദത്തിൽ മികച്ച നമ്പേഴ്സുകൾ പുറത്തുവിടാൻ കമ്പനിക്ക് സാധിച്ചിരുന്നു. വോളിയത്തിൽ ഏഴ് ശതമാനം മുന്നേറ്റമുണ്ടായി. വരുമാനം ഇരുപത് ശതമാനം വർദ്ധിച്ചു. മാർജിനിലാണ് സമ്മർദ്ദം നേരിട്ടത്. ഇരുന്നൂറ്റി അൻപത് ബേസിസ് പോയിന്റ് കുറവാണ് മാർജിനിലുണ്ടായത്. വരും സാമ്പത്തിക വർഷത്തിൽ ഇരട്ട അക്ക വരുമാനം കൈവരിക്കാൻ കമ്പനിക്ക് സാധിക്കുമെന്നാണ് കമ്പനി ഇപ്പോൾ കരുതുന്നത്. ബ്രോക്കറേജ് സ്ഥാപനമായ ആംബിറ്റ് മരീക്കോയുടെ ബൈ റേറ്റിംഗ് നിലനിർത്തുകയും അതിന്റെ ടാർഗറ്റ് വില നേരത്തെ നൽകിയിരുന്ന എഴുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയിൽ നിന്ന് എഴുന്നൂറ്റി അറുപത്തി ആറ് രൂപയാക്കി ഉയർത്തുകയും ചെയ്തു. മാർച്ച് പാദത്തിൽ marico ഇരുപത് ശതമാനം വരുമാന വളർച്ച റിപ്പോർട്ട് ചെയ്തു. ഇത് സ്ട്രീറ്റ് എസ്റ്റിമേറ്റുകളേക്കാൾ ഉയർന്നതാണ് എന്നാണ് ബ്രോക്കറേജ് പറയുന്നത്. മരീക്കോയിൽ ബൈ റേറ്റിംഗ് തന്നെയാണ് ജെഫറീസും നിലനിർത്തിയത്. ടാർഗറ്റ് വില എഴുന്നൂറ്റി എൺപത് രൂപയിൽ നിന്നും എണ്ണൂറ് രൂപയാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ ഏഴ് ശതമാനം വോളിയം വളർച്ച ശ്രദ്ധേയമാണ് എന്ന് ബ്രോക്കറേജ് പറയുന്നു. എന്നിരുന്നാലും ഉയർന്ന പ്രൊമോഷൻ ചെലവുകൾ കാരണം മാർജിനുകൾ സമ്മർദ്ദത്തിലാണ് എന്നും ബ്രോക്കറേജ് ചൂണ്ടിക്കാണിച്ചു. അതേസമയം എം കെ ഗ്ലോബൽ മരീക്കോയെ ആഡ് റേറ്റിംഗിൽ നിന്നും ബൈ ആയി അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. എഫ് വൈ ട്വന്റി ഫൈവിലെ മാനേജ്മെന്റ് ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സാധിച്ചെന്നും ഇത് വരും പാദങ്ങളിൽ തുടരാനുള്ള സാധ്യതയുണ്ട് എന്നും കണക്കിലെടുത്ത് ടാർഗറ്റ് വില പതിനാറ് ശതമാനം വർദ്ധിപ്പിച്ച് എഴുന്നൂറ് രൂപയിൽ നിന്നും എണ്ണൂറ്റി പത്ത് രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ബിസിനസിനെ സംബന്ധിച്ചിടത്തോളം എം കെ ഇരട്ട അക്ക വിൽപ്പന വളർച്ച നിലനിർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഓർഗാനിക് ബിസിനസ് ഉയർന്ന ഒറ്റ അക്ക വളർച്ച നിലനിർത്താനും സാധിക്കുമെന്നും കരുതുന്നു. വെളിച്ചെണ്ണ, ഭക്ഷ്യ എണ്ണ വിലകളിലെ പണപ്പെരുപ്പം മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാമെന്ന പ്രതീക്ഷയോടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പകുതി മുതൽ കോർ പോർട്ട്ഫോളിയോയുടെ മാർജിനുകൾ മെച്ചപ്പെടുമെന്ന് ബ്രോക്കറേജ് പ്രതീക്ഷിക്കുന്നുണ്ട്. നുവാമ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസിൽ ഓഹരിക്ക് ബൈ റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. നേരത്തെ നൽകിയ എഴുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയിൽ നിന്നും എണ്ണൂറ്റി പതിനഞ്ച് രൂപയാക്കി ടാർഗറ്റ് വില ഉയർത്തിയിട്ടുമുണ്ട്. എണ്ണൂറ് എന്ന ടാർഗറ്റ് വില പ്രതീക്ഷിച്ചുകൊണ്ട് മോത്തിലാൽ ഒസ്വാൾ അതിന്റെ ബൈ റേറ്റിംഗ് നിലനിർത്തി. ഗോൾഡ്മാൻ സാക്സും ഓഹരിക്ക് ബൈ ശുപാർശ നൽകുമ്പോൾ എഴുന്നൂറ്റി എൺപത് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. മക്വാരി ഓഹരിക്ക് ഔട്ട് പെർഫോമൻസ് ചാൻസ് നൽകിയിട്ടുണ്ട്. എഴുന്നൂറ്റി എൺപത് രൂപയിൽ നിന്നും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാക്കി ടാർഗറ്റ് വില ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തി രണ്ട് അനലിസ്റ്റുകൾ മുപ്പത്തി ഒന്ന് അനലിസ്റ്റുകളും ബൈ എന്ന റേറ്റിംഗും എട്ട് പേർ ഹോൾഡ് എന്ന റേറ്റിംഗുമാണ് നൽകുന്നത്. മൂന്ന് അനലിസ്റ്റുകൾ മാത്രമാണ് സെൽ എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. RR kabel ഓഹരികളാണ് അനലിസ്റ്റുകളുടെ ശ്രദ്ധ നേടിയ മറ്റൊരു ഓഹരി. വിവിധ അനലിസ്റ്റുകൾ ഓഹരിയിൽ ഇപ്പോൾ ഒപ്റ്റിമിസ്റ്റിക്കായി തന്നെ തുടരുന്നു. നാലാം പാദത്തിൽ എക്കാലത്തെയും ഉയർന്ന വരുമാന കണക്കുകളാണ് കമ്പനി പുറത്തുവിട്ടത്. മാർച്ച് പാദത്തിൽ കമ്പനിയുടെ വരുമാനം മുപ്പത് ശതമാനം വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വയേഴ്സ് ആൻഡ് കേബിൾസ് വിഭാഗത്തിൽ മുപ്പത്തി ആറായിരം മെട്രിക് ടണ്ണിന്റെ ശേഷി ആഡ് ചെയ്യുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ ഘട്ടം ഘട്ടമായി ഇത് പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് ഇപ്പോൾ കരുതുന്നുണ്ട്. ഇതിനായി ആയിരത്തി അൻപത് കോടി രൂപയുടെ നിക്ഷേപമാണ് നടത്തുക. പുതിയ യൂണിറ്റ് ആരംഭിക്കുന്നതിനും കമ്പനി പദ്ധതിയിടുന്നുണ്ട്. ആറായിരം മെട്രിക് ടണ്ണിന്റെ ശേഷിയാണ് ഈ യൂണിറ്റിൽ ഉണ്ടാവുക.
പ്രൊജക്ട് ആർ റൈസ് എന്ന മൂന്ന് വർഷ കാലയളവിലേക്കുള്ള പദ്ധതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വയേഴ്സ് ആൻഡ് കേബിൾ ബിസിനസ് പതിനെട്ട് ശതമാനത്തിന്റെ സി എ ജി ആർ വളർച്ച കൈവരിക്കുമെന്നും എക്സ്പോർട്ട് നിലവിലെ സ്ഥിതിയിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരുമെന്നും ഈ വിഷനിൽ പങ്കുവെക്കുന്നുണ്ട്. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ എഫ് എം സി ജി വരുമാനം ഇരുപത്തിയഞ്ച് ശതമാനം സി എ ജി ആർ വളർച്ച കൈവരിക്കുമെന്നും കണക്കാക്കുന്നു. ഒൻപത് അനലിസ്റ്റുകളിൽ എട്ട് അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ എന്ന ശുപാർശയാണ് നൽകുന്നത്. ഒരു അനലിസ്റ്റ് ഹോൾഡ് എന്ന ശുപാർശയും നൽകുന്നുണ്ട്. അതായത് ഓഹരിയിൽ കവറേജ് എടുത്ത ഒരു അനലിസ്റ്റ് പോലും സെൽ എന്ന ശുപാർശ നൽകിയിട്ടില്ല. കമ്പനിയുടെ പ്രകടനം അനുമാനങ്ങളെക്കാളും ഉയർന്നതായിരുന്നു. കോപ്പർ വില അനുകൂലമായി വന്നതും കേബിൾ ആൻഡ് വയർ ഡിമാൻഡ് ഉയർന്നതുമൊക്കെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കാൻ കമ്പനിയെ സഹായിച്ചിട്ടുണ്ട്. എഫ് എം ഇ ജി വിഭാഗവും മെച്ചപ്പെട്ടു തുടർന്നു. എങ്കിലും കോപ്പർ വിലയിൽ തുടരുന്ന ചാഞ്ചാട്ടം ഒരു വെല്ലുവിളിയായി പരിഗണിക്കേണ്ടതാണ്. മാത്രമല്ല, ഉയർന്നു വരുന്ന മത്സരവും മീഡിയം ടു ലോങ് ടേമിലേക്ക് റിസ്ക് ഉയർത്തുന്നുണ്ട്. നാലാം പാദ ഫലങ്ങൾ റിലീസ് ചെയ്തതിന് പിന്നാലെ മൂന്ന് രൂപ അൻപത് പൈസ ഡിവിഡൻഡും കമ്പനി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിപണിയിൽ കഴിഞ്ഞ ഒരു മാസമായി ഓഹരിയിൽ നല്ലൊരു മുന്നേറ്റം കാണുന്നുണ്ട്. ഇരുപത്തിയെട്ട് ശതമാനം പോസിറ്റീവ് റിട്ടേൺ ആണ് ഓഹരി നൽകിയത്. ഇന്നും പതിനഞ്ച് ശതമാനത്തോളം കുതിപ്പ് വിപണിയിൽ പ്രകടമാക്കിയിട്ടുണ്ട്.